ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സുൽത്താൻ ബത്തേരി മൈസൂർ റൂട്ടിലായി മൂലങ്കാവ് ക്ലൂണി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു 11 സെൻറ്റ് സ്ഥലമാണ് ഞാനിന്ന് എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെ ഞാനിന്ന് കാണിക്കുന്നത്. ഈ കാണുന്ന സ്ഥലം, ഈ ഈന്തപ്പനയൊക്കെ നിൽക്കുന്ന സ്ഥലം, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായിട്ടാണ് ഈ 11 സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായി നല്ല നല്ല വീടുകളൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതുണ്ടോ, ഒരു പഞ്ചായത്ത് കിണറുണ്ട് ഇവിടെ. നല്ലൊരു സൂപ്പർ ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വീടെടുക്കാനും അതേപോലെ തന്നെ നല്ലൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ എടുക്കുവാൻ പറ്റിയ ഒരു 11 സെൻറ്റ് സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. NH-ലൂടെ മൈസൂർ റോഡാണിത്. സുൽത്താൻ ബത്തേരി മൈസൂർ റോഡാണ്. NH ഈ മൈസൂർ റോട്ടിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു 11 സെൻറ്റ് സ്ഥലം. ഈ കാണുന്നത് ബാംഗ്ലൂർ ബസ്സാണ്. ഈ പോകുന്നത് മുത്തങ്ങ കല്ലൂർ ബസ്സാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഹൈവേ ഫ്രണ്ടേജിലായി സ്ഥിതി ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ വിലയാണ്, എന്താ വെച്ചാൽ വില വളരെ കുറവാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വീടെടുക്കാനും അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളൊക്കെ എടുക്കുവാൻ പറ്റിയ ഒരു ഗുഡ് പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപയാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഹൈവേ ഫ്രണ്ടേജിലായി കിടക്കുന്ന സ്ഥലമാണ്. ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപ. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക.